നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഞാനൊരു അടിപൊളി പ്ലോട്ട് കാണിച്ചു തരാൻ പോവാണ്. ശരിക്കും ഇതിന്റെ ചുറ്റും നിറയെ വീടുകളുണ്ട്. മെയിൻ റോഡാണ്, നല്ല റോഡാണ്. ശരിക്കും ആനപ്പെട്ടി കണ്ണങ്കര റോഡാണിത്. ഇത് പോകുന്നത് ശരിക്കും ചെറ്റച്ചലിലേക്കാണ്. ചെറ്റച്ചൽ, മരുതുമൂട് ആ ഭാഗത്തേക്കാണ് പോകുന്നത്. നന്ദിയോട് പാലോടൊക്കെ പോകുന്ന വഴിയാണ്, റോഡാണ്. ബസ് സർവീസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ സൈഡിലാണ് ഈ നമ്മുടെ ഈ പ്ലോട്ട്. അമ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും ഹോളോ ബ്രിക്സ് കമ്പനിയും ഉള്ളത്. ഇതാണ് ഇതാണ് പ്ലോട്ട്. ഇതുവഴിയാണ് വഴി, ഇതാണ് വഴി. ഈ സ്ഥലം തൊളിക്കോട് ആനപ്പെട്ടി കണ്ണങ്കര ചെറുകൈത എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഈ കാണുന്നതാണ് പ്ലോട്ട്. നമുക്ക് ആ പ്ലോട്ട് കാണാം. ഫ്രണ്ടിൽ തന്നെ ശരിക്കും ആവശ്യം പോലെ ഇതാ എത്ര വലിയ വാഹനം വന്നാലും കയറി പോകുന്ന രീതിയിലുള്ള നല്ലൊരു റോഡ് തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ മുതൽ ശരിക്കും നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് ഓരോ കെട്ടിടങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. അത് മാത്രമല്ല അതിനകത്തൊരു ഹോളോ ബ്രിക്സ് കമ്പനിയുണ്ട്. നമുക്ക് അകത്തോട്ട് പോവാം. ഇതാണ് വഴി, ഇതാണ് ശരിക്കും ആ റോഡ്, വാഹനം കയറി പോകാനുള്ള റോഡ്. ഇവിടെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ വാഴ ഈ സൈഡിൽ വാഴ തന്നെ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്, നല്ല ലക്ഷണമാണ് ശരിക്കും. വാഴ അതാ കുറച്ച് നിൽക്കുന്ന വാഴയുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു നല്ലൊരു അന്തരീക്ഷം തന്നെ, നല്ലൊരു അന്തരീക്ഷമാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ് ഉടമ നോക്കി നടത്തുന്നത്. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഈ റോഡിലൂടെ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വസ്തുവിലേക്കുള്ള ഈ പ്ലോട്ടിലേക്കുള്ള ഈ റോഡിലൂടെ വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കടന്നു പോകാൻ കഴിയും. പിന്നെ ഇതിന് ഇതിന്റെ കൂടെ ഇതില് ശരിക്കും നമ്മൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഈ പ്ലോട്ടിൽ തന്നെ ഒന്നോ രണ്ടോ വീടുകൾ വേണമെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റും. എല്ലാ സൗകര്യമുണ്ട്. ഈ വീടുകൾ വെക്കുക, അതായത് ഇതിനകത്തോട്ട് ആ അകത്തോട്ടൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് സ്പേസ് ഉണ്ട്. അപ്പൊ അവിടെ നമുക്ക് നല്ല ഒന്നോ രണ്ടോ മൂന്നോ വീട് വേണമെങ്കിലും വെക്കാൻ കഴിയും. ഈ സ്ഥലത്തിന്റെ ഒരു എൻഡ് ഇതാ ഇങ്ങനെയാണ്, ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ സ്ഥലം ഇങ്ങനെ വരും. അവിടെ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇതാ ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഇതാണ്ടോ നല്ല രീതിയിൽ ഇവിടെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത, വെള്ളത്തിന് വേറെ എവിടെ പോകണ്ട, വെള്ളത്തിന് നമുക്ക് മറ്റൊരു സ്ഥലത്തും പോകേണ്ട കാര്യമല്ല, വെള്ളം ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഒരിക്കലും പറ്റാത്തൊരു കിണറുണ്ട്, ഒരിക്കലും ഒരിക്കലും പറ്റാത്ത ഒരു കിണറുണ്ട്. ഇതാ കാണിച്ചു തരാം ഈ കിണർ. ഇവിടുത്തെ കമ്പനിക്ക് ആവശ്യമായ വെള്ളം എല്ലാം കിട്ടുന്ന രീതിയിൽ എല്ലാം എടുക്കുന്നത് ഇവിടെ നിന്നാണ്, ഇവിടെ എടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഞാൻ പറഞ്ഞല്ലോ ഈ ബിൽഡ് ക്വാളിറ്റി എന്ന് ഞാൻ പറഞ്ഞത്, ഈ ഈ സ്ഥലം ഈ സ്ഥലം ശരിക്കും ഇവിടെ ഒന്ന് സൈഡിൽ വെച്ച് കാണിച്ചു. ഉടമ നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ പണി ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കമ്പനിയാണിത്. പിന്നെ ഇവിടുത്തെ തൊഴിലാളികൾക്ക് വിശ്രമിക്കാനും അവർക്ക് താമസിക്കാനും വേണ്ടി പ്രത്യേക റൂമുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പ്ലാറ്റ്ഫോം ഈ ഈ പ്ലാറ്റ്ഫോം ഈ പ്ലാറ്റ്ഫോം ശരിക്കും ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണ്. നല്ല രീതിയിൽ എന്നുവെച്ചാൽ ശരിക്കും നമ്മളീ പറയില്ലേ വേണമെന്ന് പറഞ്ഞ രീതിയിൽ നല്ല വേണം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയാണ്. അതാ അത് എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയാണ് ഈ ഈ സ്ഥാപനത്തിന്റെ. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ തൊഴിലാളികൾക്ക് തൊഴിലാളികൾക്ക് താമസിക്കാൻ വേണ്ടി ആ പിന്നെ അവരുടെ റൂമുകൾ അവരുടെ റൂമുകൾ ആ ഭാഗത്തുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് ഫെസിലിറ്റീസ് എല്ലാം അവർക്ക് ആവശ്യം എല്ലാ ഫെസിലിറ്റീസ് ഇതിനകത്തുണ്ട്. ബാത്റൂമും മറ്റു കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ ഒരു ഹോളോ ബ്രിക്സ് ഹോളോ ബ്രിക്സ് കമ്പനിയാണ്. പിന്നെ അതുപോലെ ഇവിടെ മറ്റു സ്ഥലത്തേക്ക് പോകുമ്പോൾ നോക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ വാഴ വാഴ വെച്ച് ഇവിടെ അതായത് ഫ്രണ്ടിലും ഇതാ പുറകു സൈഡിലും വാഴ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കെട്ടിടത്തിൽ നമുക്ക് നോക്കാം. ഈ കെട്ടിടത്തിൽ ഇതിന്റെ ഓഫീസായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന കെട്ടിടമാണ്. വൈദ്യുതി കണക്ഷനൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ശരിക്കും പറഞ്ഞാല് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടോ മൂന്നോ വീട് കൂടെ വെക്കണമെങ്കിലും വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല നിരപ്പായ ഭൂമി തന്നെയാണ്, ഉറച്ച ഭൂമി തന്നെയാണ്, കരഭൂമി തന്നെയാണ്. പിന്നെ ഈ പ്ലോട്ടിന്റെ ഈ എൻഡ് എന്ന് പറയുന്നതാണ് ഇതിന്റെ മൂന്നാമത്തെ എൻഡ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ വരെ ഉണ്ട്, ഈ ഭാഗം വരെ ഉണ്ട്, ഈ എൻഡ് വരെ ഉണ്ട്. അപ്പൊ അവിടെ ഒരു കെട്ടിടമുണ്ട്. പാചകത്തിന് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. സ്റ്റോ ഒരു സ്റ്റോർ എന്നൊക്കെ നമുക്ക് എടുക്കാം, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടത്. അതുപോലെ ഈ കാണുന്ന വാഴ കൃഷി, ഒരു സൈഡിൽ കുറേ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്, അങ്ങനെ മനോഹരമാക്കിയിട്ടുണ്ട്. ശരിക്കും നല്ലൊരു അമ്പത്തഞ്ച് സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നല്ലൊരു സ്പേസ് ആണിത്, നല്ല സ്പേസ് ആണ്. മാത്രമല്ല ഇത് നെടുമങ്ങാട് താലൂക്കിലെ തൊളിക്കോട്, നെടുമങ്ങാട് താലൂക്കിലെ തൊളിക്കോട് പഞ്ചായത്തിലാണ് ഈ സ്ഥലം. അപ്പൊ ഇത് ശരിക്കും ഈ സ്ഥലത്തിന്റെ പേര് ചെറുകൈത എന്നാണ്. ചെറുകൈത, അതായത് ആനപ്പെട്ടി കണ്ണങ്കരയ്ക്ക് സമീപമുള്ള ചെറുകൈത ഹോളോബ്രിക്സ് കമ്പനിയുള്ള ഈ സ്ഥലം. ഇത് ഇവിടെ ശരിക്കും ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡാണ്, തിരുവനന്തപുരം പൊന്മുടി മെയിൻ റോഡാണ്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഒന്ന് പോയി കഴിഞ്ഞാൽ അപ്പോൾ ആവശ്യം പോലെ ബസ് സർവീസ് ഉണ്ട്. മാത്രമല്ല ഈ പ്ലോട്ട് കിടക്കുന്നത് തന്നെ ബൈ റോഡില്ല. ബൈ റോഡെന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല റോഡാണ്. ബൈ റോഡ് എന്ന് പറയാൻ ബൈ റോഡെന്നല്ല, വാസ്തവത്തിൽ അത് മെയിൻ റോഡ് തന്നെയാണ്. ഈ ആനപ്പെട്ടി വഴി കണ്ണങ്കര വഴി നമുക്ക് ഈ ചെറ്റച്ചൽ പോകാൻ വേണ്ടി, ചെറ്റച്ചൽ നന്ദിയോടൊക്കെ പോകാൻ വേണ്ടി, പാലോടൊക്കെ പോകാൻ വേണ്ടി ഉള്ള ഒരു റോഡാണ്, മെയിൻ റോഡാണത്. പിന്നെ ബസ് സർവീസുള്ള റോഡാണ്, ആനപ്പെട്ടി ബസ് സർവീസുള്ള റോഡാണ്. മെയിൻ റോഡ് വേറെ എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം പൊന്മുടി ഉണ്ട്, അത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ വാഹന സൗകര്യത്തിന് വാഹന സൗകര്യങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, ഉറച്ച ഭൂമി തന്നെയാണ്, കരഭൂമി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് താവൂക്ക് കമ്പനി ആയിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റ് വീട് വെക്കണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ ഏത് പർപ്പസിനാണെങ്കിലും നമുക്കിത് ഈ ഭൂമി ഉപയോഗിക്കാം, ഈ വസ്തു ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പ്ലോട്ട് തിരിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യമുള്ള അനുയോജ്യമായ ഒരു പ്ലോട്ടാണിത്. ഇങ്ങനെ വരും ഈ സൈഡ് ഇതിന്റെ എന്തൊക്കെതാ ഇങ്ങനെ ഈ ഇതാണ് അതിര്, ഈ കാണുന്നതാണ് അതിര്, ഈ ഭാഗമൊക്കെ ഇങ്ങനെ വരും. ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും ഒരു ഒരു വൈഡ് ആംഗിൾ കിട്ടുന്നുണ്ട്, വളരെ വിശാലമാണ്. കാരണം ഇത് ഫുള്ള് നമുക്ക് കാണുമ്പോൾ നല്ലൊരു രസം തന്നെയാണ്, നല്ല ഭംഗിയാണ്.
പിന്നെ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തൊളിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, നിരവധി ആരാധനാലയങ്ങളുണ്ട്. പിന്നെ ശരിക്കും ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വിതുര ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ ചെറ്റച്ചൽ സ്കൂളുണ്ട്, ചെറ്റച്ചൽ ഹൈസ്കൂളുണ്ട്. ഇതൊക്കെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ചെറ്റച്ചൽ ഹൈസ്കൂളുണ്ട്, വിതുര ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തൊളിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അപ്പോൾ നമ്മളെ മക്കളുടെ വിദ്യാഭ്യാസത്തിനും അത് വളരെ അനുയോജ്യമായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു വീട് വയ്ക്കുകയാണെങ്കിൽ, ഒന്നോ രണ്ടോ മൂന്നോ വീട് വയ്ക്കുകയാണെങ്കിലും അവർക്ക് ഭംഗിയായിട്ട് താമസിക്കാനും അപ്പോൾ നല്ലൊരു പ്ലോട്ട് തന്നെയാണിത്. ഈ സൈഡിലായിട്ട് ഒരു മൂട് തെങ്ങ്, വലിയ തെങ്ങല്ല, ചെറിയ തെങ്ങാണ്. പിന്നെ കുറേ വാഴകൾ ഈ സൈഡിലുണ്ട്. പിന്നെ ചുറ്റും വീടുകളുള്ള ഒരു പ്ലോട്ടാണ്. പിന്നെ മഴ പെയ്താൽ വെള്ളം കെട്ടുമെന്നോ ചെളി കെട്ടുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട. അങ്ങനെയുള്ള ഭൂമിയല്ല, കരഭൂമിയാണല്ലോ, ഉറച്ച ഭൂമി തന്നെയാണ്. ഇതാണ് ഇതിന്റെ മറ്റൊരു എൻഡ്. ശരിക്കും അതിനിതാണ് കുറച്ച് ഫ്രണ്ടിട്ടോ ഫ്രണ്ടിട്ടോ ഇതാണ് മറ്റൊരു എൻഡ് ഇതിന്റെ അതിൽ അതിൽ സൈഡ് ഇതാണ്. അപ്പൊ ശരിക്കും ഇത് കാണുമ്പോൾ അറിയാം, നല്ല ഉറച്ച മണ്ണാണ്, ഉറച്ച ഭൂമി തന്നെയാണ്. വെള്ളം കെട്ടുമെന്ന ഭയമേ വേണ്ട, അങ്ങനെയുള്ള ഭൂമി തന്നെയാണ്, നല്ല പ്ലോട്ട് തന്നെയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റും. ആ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു മൂട് തെങ്ങെന്നാണ്. ഒരു മൂട് തെങ്ങല്ല, അഞ്ച് മൂട് തെങ്ങുണ്ട് ഇവിടെ. ഇത് പെട്ടെന്ന് കായ്ക്കുന്ന തെങ്ങെന്നാണ് ഞാൻ പറഞ്ഞ അറിഞ്ഞത്. പെട്ടെന്ന് കായ്ക്കുന്ന തെങ്ങാണ്, എളുപ്പത്തിൽ കായ്ക്കുന്ന തെങ്ങുണ്ടല്ലോ, അതാണിത്. അപ്പോ തൊളിക്കോട് പഞ്ചായത്തിലെ, തിരുവനന്തപുരം ജില്ലയിലെ തൊളിക്കോട് പഞ്ചായത്തിലുള്ള ചെറുകൈത, കണ്ണങ്കര ചെറുകൈതയിലുള്ള ഈ ഹോളോബ്രിക്സ് കമ്പനിയും അമ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും ഉടനടി വിൽപ്പനയ്ക്ക് ഉള്ളതാണ്. അപ്പോൾ ഞാൻ ആ സ്ക്രീനിൽ ഉടമയുടെ നമ്പർ തരാം. അപ്പോൾ ഉടമയെ നേരിട്ട് ബന്ധപ്പെടാം. അപ്പോൾ അതേപ്പോ ഈ വസ്തു കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപ നിരക്കിലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നിരക്കിലാണ് ഇത് കൊടുക്കാനായിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുണ്ട്, മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഇലക്ട്രിസിറ്റി കണക്ഷനുണ്ട്, ടാവ് കമ്പനി മൊത്തത്തിലുണ്ട്, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതെല്ലാം കൂടെ ചേർന്നാണ് ഈ അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലം. ഇനി വേണമെങ്കിൽ രണ്ടോ മൂന്നോ വീടുകൾ വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നല്ല ഉറച്ച ഭൂമി. അപ്പോൾ ഇതിന് ശരിക്കും ഒന്നേകാൽ ലക്ഷം രൂപയെ അദ്ദേഹം ചോദിക്കുന്നുള്ളൂ. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇരുപത്തി അയ്യായിരം രൂപയാണ് അദ്ദേഹം ഒരു സെന്റിന് ചോദിക്കുന്നത്, അത്രേ ചോദിക്കുന്നുള്ളൂ. നല്ല പ്ലോട്ടാണ്. അപ്പോൾ വന്ന് കാണാം, വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നേരിട്ട് ഓണറുമായി ബന്ധപ്പെടാം. മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.